കൂര്യാട് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെ കുറിച്ച് ആദ്യമേ പറഞ്ഞതാണ് അവിടെ പാലമാണ് അനുയോജ്യമെന്നും അഭിപ്രായപ്പെട്ടിരുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗൗരവത്തോടെ ഇടപെടണം കൂര്യാട് ദേശീയപാത അറുപത്തിയാറ് ഇടിഞ്ഞ താഴ്ന്നുണ്ടായ അപകടത്തിൽ പ്രതികരിക്കുകയായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി വയലിന് ഈ കൺസ്ട്രക്ഷൻ ഇതുപോലുള്ള ഒരു റെയിനി സീസണിലും വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ള അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങളൊക്കെ ഒരു ലേമൻസ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ അവരുടെ ശ്രദ്ധയിൽ പോകും ആക്സിഡൻറ് ഉണ്ടായ ഉത്തരവാദിത്വം അധികൃതർ കഴിക്കും എന്നുള്ള വാണിംഗ് ഞങ്ങള് കാരണമായിട്ട് അവരുടെ ഇപ്പൊ ഒരു മഴ വന്നപ്പോ താൽക്കാലിക അതിന്റെ ബാക്കി കാര്യങ്ങള് ഒപ്പിനിയതിനു ശേഷം പറയാമോ എന്നാണ് അവരെ ചെയ്യൂലെന്ന് അവര് പറയുന്നുണ്ട് പക്ഷെ പറഞ്ഞത് ഞങ്ങള് മുഖവൽക്കണ്ട് ആരും മുഖവൽക്കെട്ട് ഞങ്ങൾക്ക് വാട്ടർ കത്തി നിൽക്കുന്ന സ്ഥലങ്ങൾ പറഞ്ഞതാണ് പക്ഷെ അവരിപ്പോൾ പറയുന്നത് നാളെ അവരുടെ എക്സ്പെർട്ട് ടീം വരുന്നുണ്ട് പരിശോധിച്ചിട്ട് ജനപ്രതിനിധികളൊക്കെ ആയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം ഗവൺമെൻറ് ഈ കാര്യത്തിലൊക്കെ നോക്കിയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് അവർ പറയുന്നത് പക്ഷേ ഇപ്പോഴും യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ കൺസെപ്ഷൻ അശാസ്ത്രീയമാണ് എന്നാണ് ഒരു ലേമൻസ് ഒപ്പീനിയൻ ഞങ്ങളുടെ ഒക്കെ അഭിപ്രായം ഈ എക്സ്പെർട്ട് ഒപ്പീനിയൻ അവർ പറയുന്നത് ഈ പ്രശ്നം താൽക്കാലികമാണ് അതിനുള്ള സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും എന്നാണ് അവർ പറയുന്നത് അവരുടെ വിസിറ്റിന് ഇപ്പോൾ ഇതിപ്പോൾ പേരവിദഗ്ദ്ധന്മാരൊക്കെ നാളെ വരുന്നുണ്ട് വന്നിട്ട് വീണ്ടും മീറ്റിംഗ് വിളിക്കാം എന്നാണ് പറയുന്നത് ഒക്കെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ വളരെ നിർബന്ധമാണ് നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ സ്റ്റോർസ് പണ്ടു